Shri Jayachandran, ഇപ്പോൾ ഏതായാലും ശശി തരൂർ മുതൽ, ഞാനൊരു അറ്റം പിടിച്ചതാണ്, തിരുവനന്തപുരം മുതൽ അങ്ങ് കാസർഗോഡ് വരെയുള്ള രാജ്മോഹൻ ഉണ്ണിത്താൻ വരെയുള്ള കോൺഗ്രസ് എം പിമാർ സംശയത്തിൻ്റെ നിഴലിൽ ആരാണ്, ഇതിലാരാണ് ആരാണ് ആ കോൺഗ്രസ് എം പി എന്നൊരു ചോദ്യം ഉണ്ട്. സ്വാഭാവികമായും ഇന്നത്തെ സാഹചര്യത്തിൽ കോൺഗ്രസ്സുകാർ പറയുന്നു ബി ജെ പിക്കെതിരായ ഒരു പോരാട്ടത്തിൻ്റെ ഒരു നല്ല പ്രത്യാശയുടെ കാലമാണ് എന്നൊക്കെ പറയുമ്പോൾ ഇത്തരമൊരു വാർത്ത, വളരെ ഗുരുതരമായൊരു വാർത്ത, ഒരു രാഷ്ട്രീയ അസ്തിത്വം ഒരു പാർട്ടിയുടേത് ചോദ്യം ചെയ്യും വിധത്തിൽ ദേശീയ തലത്തിൽ നിന്ന് വന്നാൽ സ്വാഭാവികമായും ദേശീയ തലത്തിൽ തന്നെ അത് നിഷേധിക്കേണ്ടതല്ലേ? പ്രത്യേകിച്ച് കെ സി വേണുഗോപാലും എം പിയാണ്, അദ്ദേഹം A I C C general സെക്രട്ടറിയാണ്. തിരിച്ച് കേരളത്തിലേക്ക് വന്നാൽ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ, അദ്ദേഹവും ഇതുപോലെ തന്നെ സംശയത്തിൻ്റെ നിഴലിൽ പലപ്പോഴും ഇത്തരം അനുകൂല സംഘ്പരിവാർ അനുകൂല പരാമർശങ്ങളിലൂടെ നിൽക്കുന്നയാളാണ്. മറുഭാഗത്ത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, അദ്ദേഹത്തിനും മുമ്പ് പറഞ്ഞതുപോലെ ഗോൾവാൾക്കറുടെ ചിത്രത്തിന് മുൻപിൽ നിന്ന് സംഘ്പരിവാർ പരിപാടിയിൽ വിളക്ക് കൊളുത്തിയ നിലയിൽ വളരെ പ്രധാനപ്പെട്ട ആക്ഷേപവും നേരിടുന്ന മുൻപ് നടന്നൊരു പരിപാടിയിലടക്കം ഇങ്ങനത്തേക്കൊരു പശ്ചാത്തലമുണ്ട്. അങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ ഇതേക്കുറിച്ച് രാഷ്ട്രീയമായ മറുപടി പറയേണ്ട നേതാക്കൾ, നേതൃത്വം അതിന് തയ്യാറാകാതിരിക്കുന്നതും സംശയം വർദ്ധിപ്പിക്കുന്ന കാര്യമാണോ? ഞാൻ ശ്രീ അനിൽകുമാർ, സി പി I എമ്മിൻ്റെ സംസ്ഥാന സമിതി അംഗമായിട്ടുള്ള അനിൽകുമാറിൻ്റെ ഒരു എഫ് ബി പോസ്റ്റ് ഇന്ന് വന്നതുകൂടി കാണുകയായിരുന്നു. തിരുവനന്തപുരം ജില്ലയിൽ വയനാടിനൊപ്പം ഉപതെരഞ്ഞെടുപ്പോ എന്നാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. ഇതുമായി ബന്ധപ്പെട്ട് ന്യൂ ഇന്ത്യൻ എക്സ് ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ വാർത്തയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ ചോദ്യം തിരുവനന്തപുരം ജില്ലയിൽ വയനാടിനൊപ്പം ഉപതെരഞ്ഞെടുപ്പോ എന്നാണ് ഈ വാർത്തയ്ക്കപ്പുറത്തേക്കുള്ള അദ്ദേഹത്തിൻ്റെ ഒരു അനുമാനം നീങ്ങുന്നത്. ആരാണ് ആ എം പി? ശ്രീ ജയചന്ദ്രൻ, താങ്കളുടെ അഭിപ്രായത്തിലേക്ക് വാർത്തയുമായി ബന്ധപ്പെട്ട്.
സാധാരണഗതിയിൽ ഇത്തരമൊരു വാർത്ത ഒരു കാരണവശാലും വരാൻ പാടില്ലാത്തതാണ് ഈ ഘട്ടത്തിൽ. കാരണം ഇലക്ഷൻ കഴിഞ്ഞിട്ട് ഏതാനും മാസങ്ങളല്ലേ ആയുള്ളൂ. ജൂൺ നാലിനാണല്ലോ റിസൾട്ട് വന്നത്. അതിനുശേഷം ഇതിപ്പോൾ സെപ്റ്റംബർ ആയതേ ഉള്ളൂ. അതിനകം ഇത്തരത്തിലുള്ള വാർത്ത വരുമ്പോൾ അത്ര കണ്ട് കടുത്ത ഇച്ഛാഭംഗമുള്ള ഒരു എം പി കോൺഗ്രസ് ക്യാമ്പിൽ കേരളത്തിലുണ്ട് എന്നാണല്ലോ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതാണല്ലോ ഡൽഹിയിൽ നിന്ന് ആ വാർത്ത വരാനിടയാക്കിയ സാഹചര്യം ഉണ്ടാവുന്നത്. അപ്പോൾ അത്ര കടുത്ത ഇച്ഛാഭംഗമുള്ള, മോഹഭംഗമുള്ള, നിരാശനായിട്ടുള്ള മുതിർന്ന കോൺഗ്രസ് നേതാവായിട്ടുള്ള എം പി, അതാണല്ലോ ആ വാർത്തയിൽ പറയുന്നത്, മുതിർന്ന കോൺഗ്രസ് നേതാവായിട്ടുള്ള എം പി, അതാരാണ് എന്നുള്ളതാണ് സ്വാഭാവികമായി അന്വേഷിക്കേണ്ടി വരിക. അത് തെക്കേ അറ്റത്തു നിന്നാണോ വടക്കേ അറ്റത്തു നിന്നാണോ തിരുവിതാംകൂറിൽ നിന്നാണോ എവിടുന്നുമാകാം, ആ നിലയുമുണ്ട്. അപ്പോൾ ഈ മറ്റൊരു രൂപത്തിൽ മറ്റൊരു വിധത്തിൽ നോക്കുമ്പോൾ കോൺഗ്രസ് ഇപ്പോൾ സേഫാണ് ഈ പാർലമെൻറ്റ് രംഗത്ത് കേരളത്തിൽ. പ്രത്യേകിച്ച് ഇത്രയും പതിനെട്ട് എം പിമാരുണ്ട്. ദേശീയ തലത്തിലാണെങ്കിൽ അവരുടെ അംഗസംഖ്യ ഒട്ടും മോശമല്ല. അങ്ങനെ നന്നായിട്ട് പെർഫോം ചെയ്ത് നിൽക്കുന്നു എന്ന് സ്വയം വിലയിരുത്തുകയും മറ്റുള്ളവരെ കണ്ടങ്ങനെ പറയിപ്പിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ളൊരു ഡീല് നടക്കുന്നുണ്ടെങ്കിൽ എന്താണ് കാരണം? ആ കാരണം പിന്നെ കേരളത്തിലെ കോൺഗ്രസിലും ദേശീയ തലത്തിലെ കോൺഗ്രസിലും പ്രാമാണ്യം നഷ്ടപ്പെട്ട ഏതോ ഒരു പിന്നെ സീനിയർ എം പി ഉണ്ട് എന്ന് വേണം അനുമാനിക്കാൻ. അപ്പോൾ അനിൽകുമാറിൻ്റെ ആ എഫ് ബി പോസ്റ്റ് താങ്കൾ സൂചിപ്പിച്ചല്ലോ, ശരത്ത് പറഞ്ഞല്ലോ. അപ്പോൾ അതിലും ആ പരാമർശത്തിൻ്റെ ഒരു ഭംഗ്യന്തര സൂചന വരുന്നുണ്ട്. അതൊക്കെ കൂടെ വെച്ച് നോക്കുമ്പോൾ ഈ ഇച്ഛാഭംഗം, മോഹഭംഗം ഏത് നിലയ്ക്കും വരാം. ഇനി പിന്നെ വേഗം ഒരു ഇന്നിങ്സ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതൊരു മാർഗമാണ്, ഒരു വഴിയാണ് എന്ന നിലയ്ക്ക് ആരാണ് തിരഞ്ഞെടുക്കുക? ഇപ്പോൾ കെ പി സി സി പ്രസിഡന്റിനെ പോലും നമുക്ക് ഒഴിവാക്കാൻ കഴിയില്ല. എനിക്കിഷ്ടമുള്ളപ്പോൾ ബി ജെ പിയിൽ ഞാൻ പോകും, അതിനെന്താ എന്ന് ചോദിച്ച കെ പി സി സി പ്രസിഡൻ്റാണ് ഇപ്പോൾ ഇവിടെ കണ്ണൂർ എം പി ആയി ജയിച്ച് നിൽക്കുന്നത്. പിന്നെ ശശി തരൂരിൻ്റെ പേര് പല ഘട്ടത്തിലും അദ്ദേഹത്തിന് ഒരു ചായ്വ് അങ്ങോട്ടുണ്ടെന്ന് ഇടയ്ക്കിടയ്ക്ക് വാർത്തകൾ വരുമായിരുന്നു. വരുന്ന ഉടനെ തന്നെ അദ്ദേഹം പെട്ടെന്ന് ബി ജെ പി വിരുദ്ധനാവുകയും ബി ജെ പിയെ തീവ്രമായിട്ട് എതിർക്കുകയും ഹിന്ദു ഫാസിസത്തിൻ്റെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ ലൈംലൈറ്റിൽ കൊണ്ടുവരികയും ചെയ്യുന്ന രീതി പതിവായിട്ട് അനുവർത്തിച്ച് പോരുന്നുമുണ്ട്. അതുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ മുമ്പിലുള്ളതാണ്. ഏതായാലും സേനാപതി വേണു പറഞ്ഞു തുടങ്ങിയത് ഇപ്പോഴീ വാർത്ത വരാനുള്ള കാരണം മറ്റു ചിലതൊക്കെയാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം കൊളുത്താൻ ശ്രമിച്ചത് കേരളത്തിലെ വർത്തമാനകാല രാഷ്ട്രീയത്തിലേക്കാണെന്ന് വിചാരിക്കുന്നു. ഏതായാലും അദ്ദേഹം അത് പറയുമായിരിക്കുമല്ലോ. അപ്പോൾ എനിക്ക് കൂടുതലായിട്ട് പറയാനുള്ള സ്ഥലത്തെ ആ വിഷയത്തിലായിരുന്നു. പക്ഷേ നമ്മൾ ചർച്ച തുടങ്ങുന്ന ഈ വിഷയത്തിലുമാണ്.
ഓക്കെ ഓക്കെ റൈറ്റ്.
ഏതായാലും ചാണ്ടി ഉമ്മൻ ചാണ്ടി ഉമ്മൻ എന്ന് വ്യക്തമാക്കിയത് നേരത്തെയുള്ള പാനലിൽ താൻ ഉൾപ്പെട്ടിരുന്നു, അതുകൊണ്ട് അത് അതേപോലെ പുതുക്കി എടുത്തപ്പോൾ അശ്രദ്ധയിൽ പറ്റിയതായിരിക്കാം എന്നാണ് ചാണ്ടി ഉമ്മൻ്റെ സ്വന്തം പ്രസ്താവന ഇന്ന് വന്നിട്ടുള്ളത്.
വളരെ ഗംഭീരമായ വിശദീകരണമാണത്.
അപ്പോൾ ഇതൊക്കെ ഈ പത്ത് വർഷമായിട്ട്,
അത് വളരെ ഗംഭീരമായ വിശദീകരണമാണല്ലോ ശ്രീ ജയചന്ദ്രൻ, അത് വളരെ ഗംഭീരമായൊരു വിശദീകരണമാണല്ലോ.
അതെ അതെ
അതിൽ അതിലൊരു അന്തർധാരയും കാണാത്ത, അതിൽ വളരെ സ്വാഭാവികത കാണാൻ കഴിയുന്ന കുറേ ആളുകളെങ്കിലും കേരളത്തിലുണ്ടാകും.
പത്ത് വർഷമായിട്ട് അദ്ദേഹം ഈ പാനലിൽ, അതെ
പക്ഷേ ഈ സമീപകാലത്ത് ഇപ്പോൾ ഈ ഇന്ത്യൻ എക്സ്പ്രസ്, ഇപ്പം നേരത്തെ അനിൽ ശ്രീ അരുൺകുമാർ അത് സൂചിപ്പിച്ചു, അതായത് ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ വാർത്തയ്ക്കും അപ്പുറത്തേക്കുള്ളൊരു തലത്തിലേക്ക് വൈകുന്നേരം വന്ന ഈ വാർത്ത പോവുകയാണ്.
അതെ
മോദി സർക്കാരിന് ഇപ്പോൾ ചാണ്ടി ഉമ്മൻ തന്നെ പറയുന്നത് വെച്ച് തുടർച്ചയായി വരുന്നു എന്ന് വെച്ചാൽ തന്നെയും അതിനകത്ത് അപകടകരമായിട്ടുള്ളൊരു തെറ്റായ രാഷ്ട്രീയ സന്ദേശമുണ്ട്.
അതെ
അദ്ദേഹം എം എൽ എ ആണ്, ഉമ്മൻചാണ്ടിയുടെ മകനാണ്. എന്തിൻ്റെ പശ്ചാത്തലത്തിലാണ് അദ്ദേഹത്തെ ഈ പാനലിൽ വെക്കുന്നത്? അരുൺ ചോദിച്ച ചോദ്യങ്ങൾ ഒരുപാട് കോൺഗ്രസ് നേതൃത്വത്തിന് നേരെയുണ്ട്, വളരെ ഗൗരവമായൊരു സാഹചര്യമുണ്ട്. പക്ഷേ അത് പ്രശ്നമേ അല്ലാത്ത വിധം അതിനെ വളരെ സ്വാഭാവികമായി കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു ആനുകൂല്യം പേറുന്നു എന്നതിൻ്റെ മികവ് ഇവരൊക്കെ അനുഭവിക്കുന്നുണ്ടോ കേരളത്തിൽ? ശ്രീ ജയചന്ദ്രൻ ചുരുക്കി.
അല്ല അത് അല്ല അതുണ്ട്, എന്താണെന്നറിയോ, നിസ്സംശയമുണ്ട്. ഉമ്മൻചാണ്ടിയുടെ മരണശേഷമാണല്ലോ കേരള പൊളിറ്റിക്സിലേക്ക് എം എൽ എ ആയിട്ട് ചാണ്ടി ഉമ്മൻ്റെ കടന്നുവരവ്. അപ്പോൾ ഈ പാനലിൽ നേരത്തെ ഞാൻ താൻ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നുവെന്നും അത് സ്വാഭാവികമായി പിന്നെ വീണ്ടും വന്നതാണ് എന്ന് പറയുമ്പോൾ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് നരേന്ദ്രമോദി സർക്കാരിൻ്റെ കീഴിൽ ഈ പാനലിൽ ചാണ്ടി ഉമ്മൻ ഉണ്ട് എന്ന് തന്നെയാണോ അദ്ദേഹം നമ്മളെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നത് എന്നൊരു അർത്ഥം കൂടെ അതിൻ്റെ അകത്ത് വരുന്നുണ്ട്.
റൈറ്റ്.